വാർത്തകളിലേക്ക് വീണ്ടും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. കാട്ടാനാക്രമണത്തിൽ ഒരു ജീവൻ കൂടി ആ, പൊലിഞ്ഞിരിക്കുന്നു. ഇടുക്കി പീരുമേടിന് സമീപം വനത്തിനുള്ളിൽ വെച്ചാണ് ആ, കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഒരു ആ, ആദിവാസി സ്ത്രീ ആ, മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട സീത, അൻപത്തിനാല് വയസ്സുള്ള സീതയ്ക്കാണ് ആ, ജീവൻ നഷ്ടമായിരിക്കുന്നത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് എന്നാണിപ്പോൾ ആ, ലഭ്യമായിരിക്കുന്ന വിവരം. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആ, ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ഒരാൾക്ക് കൂടി കാട്ടാനക്കലിയിൽ ജീവൻ നഷ്ടമാവുന്നു. എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഈ സംഭവം രാഹുൽ?
ആ, റിജിത്ത്, അല്പസമയം മുമ്പാണ് ഈ സീതയെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ സംഭവം നടന്നത് രാവിലെ ആ, ആണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വനത്തിനുള്ളിൽ വെച്ചായതുകൊണ്ട് തന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് ആ, ഒരല്പം കാലതാമസം നേരിടുകയും ചെയ്തിട്ടു ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മലബണ്ടാര വിഭാഗത്തിൽപ്പെടുന്ന ആ, കുടുംബമാണ്. നാല് പേരടങ്ങുന്ന സംഘമായിട്ടാണ് ഇവർ ആ, വനത്തിനുള്ളിലേക്ക് പോയത്. ഭാര്യ, ഭർത്താവ്, രണ്ട് കുട്ടികൾ. ഇതിനിടയിലാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. ഉൾവനത്തിൽ വെച്ചാണ് ആദ്യം ഈ കാട്ടാന ആക്രമണത്തിൽ നിന്ന് ആ, രക്ഷപ്പെടാൻ വേണ്ടി ഇവർ ഓടി. അതിന് പിന്നാലെ ഈ സ്ത്രീയെ കാട്ടാന ആ, ഒരു ക്രൂരമായിട്ട് ആക്രമിച്ചു എന്നുള്ളത് ആ, ആ, വിവരമായി ല- ലഭിക്കുന്നുണ്ട്. പിന്നീട് ഈ പരിക്ക് പറ്റിയ സ്ത്രീയുമായി ഭർത്താവ് ആ, ഒരല്പദൂരം കാട്ടിലൂടെ നടക്കുകയും പിന്നീട് ആ, ആംബുലൻസിൽ ആ, പകുതി സ്ഥലത്ത് നിന്ന് പിന്നീട് ആ, ജനവാസ മേഖലയിൽ എത്തിയതിനു ശേഷം ആ, ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാട്ടാനക്കലിയിൽ ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ പ്രദേശത്ത് ആ, കാട്ടാന ശല്യം ആ, ആ, അങ്ങനെ രൂക്ഷമായിട്ടുണ്ടായിരുന്നതല്ല എന്നുള്ളത് അറിയാൻ കഴിയുന്നുണ്ട്. ആ, പക്ഷേ ആ, ഇവർ സ്ഥിരമായി വനത്തിനുള്ളിൽ പോകുന്നതാണ്. ഇത്തരമൊരു സാഹചര്യം ആ, ഇതിനു മുമ്പ് നേരിടേണ്ടി വന്നിട്ടില്ല. ഈ പ്രദേശത്ത് അങ്ങനെ ഒരു കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളതുമല്ല. ആ, ഇന്ന് ദൗർഭാഗ്യകരമായ ഒരു സംഭവം അത് നടന്നിരിക്കുന്നു. വനവിഭവം ശേഖരിക്കാൻ പോകുമ്പോൾ അത് വനത്തിൽ വെച്ചാണ് കാട്ടാന ആക്രമണത്തിൽ ആ, മലബണ്ടാര വിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീ മരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ആ, ഏറ്റവും സങ്കടകരമായ കാര്യം.